ചേർപ്പിൽ എക്സൈസിന്റെ വൻ ചാരായ വേട്ട. 60 ലിറ്റർ തെങ്ങിൻ പൂക്കുല ചാരായവുമായി രണ്ടുപേരെ ചേർപ്പ് എക്സൈസ് പിടികൂടി. മധ്യമേഖല എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗം ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർ എം.കെ. കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ താലൂക്കിലെ ചൊവ്വൂർ വില്ലേജിൽ പാറക്കോവിൽ ദേശത്ത് കല്ലുങ്ങൽ വീട്ടിൽ ഗോപാലന്റെ വീട്ടിൽ നിന്നുമാണ് 60 ലിറ്റർ ചാരായം ചേർപ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിൽ ഇന്ന് പുലർച്ചെ പിടികൂടിയത്. പാറക്കോവിൽ കല്ലുങ്ങൽ വീട്ടിൽ ഗോപാലന്റെ മകൻ ജിജോ മോൻ എന്ന 40 വയസ്സുകാരനെയും പുത്തൂർ ചെറുകുന്ന് ദേശത്ത് ഏങ്ങൂർ വീട്ടിൽ യദുകൃഷ്ണൻ എന്ന 28 വയസ്സുകാരനെയുമാണ് ചാരായവുമായി പിടികൂടിയത്. ഈസ്റ്റർ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളിലും ഇലക്ഷൻ കാലത്തും വിൽപ്പനയ്ക്കായി കരുതി സൂക്ഷിച്ചു വച്ചിരുന്ന ചാരായമാണ് പിടികൂടിയത്. തെങ്ങിൻ പൂക്കുലയും ഔഷധക്കൂട്ടുമിട്ട് വാറ്റിയ വീര്യം കൂടിയ ചാരായമാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. ഇത്തരത്തിൽ വാറ്റിയ ചാരായത്തിന് വൻ ഡിമാൻഡാണ്. ഒരു ലിറ്ററിന് 1500 രൂപയ്ക്കാണ് ചാരായം വിറ്റിരുന്നത്. 90,000 രൂപയുടെ ചാരായമാണ് പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തത്. ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എ.പി. പ്രവീൺകുമാർ, ടി.എസ്. സുരേഷ് കുമാർ, പ്രിവന്റീവ് ഓഫീസർമാരായ വി.ആർ. ജോർജ്, കെ.ജി. സന്തോഷ് ബാബു, എം.കെ. കൃഷ്ണപ്രസാദ്, പി.ബി. സിജുമോൻ, വി.വി. കൃഷ്ണകുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പ്രസീത, ഡ്രൈവർ ഷൈജു എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്.